Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് ഒരു കുട്ടി ഷോപ്പിംഗ് വ്ളോഗാണേ. ഭയങ്കര പെരുന്നാൾ പർച്ചേസിങ് വ്ളോഗൊന്നും അല്ല, പക്ഷേ നമ്മൾ ഗ്രോസറി ഐറ്റംസ് എല്ലാം മന്തും എടുക്കുന്നില്ല. ഇന്ന് എൻ്റെ കൂടെ ഐസൂട്ടനും അമ്മച്ചിയുണ്ട്. നമ്മൾ ഓട്ടോയ്ക്ക് പോകാനൊക്കെയാണ് പ്ലാൻ ഇട്ടത്. അങ്ങനെ ഓട്ടോയ്ക്ക് പോയി ഒന്ന് രണ്ട് അത്യാവശ്യ കാര്യങ്ങളൊക്കെ കയറിയിട്ട് നേരെ സ്മാർട്ടിലോട്ട് വന്നു. ചെറുതായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇവിടെ ബിഗ് ഓഫർ സെയിൽ നടക്കുന്നത് ശനിയാഴ്ചയാണേ. അങ്ങനെ നമ്മൾ ട്രോളി എടുത്തുകൊണ്ട് വന്നു. വന്ന സൈഡിൽ തന്നെ ലോഷന്, ലിക്വിഡ്, ഹാർപ്പിക്കൊക്കെ buy one get one offer available ആയിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സ്, ചോക്ലേറ്റ്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോയിലെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം, അങ്ങനെ നമ്മൾ പപ്പടം എടുത്തു കേട്ടോ. പിന്നെന്താണ്, ഒരുപാട് ഓഫർ അവൈലബിൾ ആണ്. ബിസ്ക്കറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് ഓഫറുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. പിന്നെ പാലഡ മിക്സിന്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ യപ്പി നൂഡിൽസ്, നല്ല സ്പൈസി ആയിട്ടുള്ള മാഗി, അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. ഓഫറും അവൈലബിൾ ആണ്. Two percentage, nine percentage, three percentage ഒക്കെ അതിൻ്റെ എം ആർ പിയും കാര്യങ്ങളും എല്ലാം ഡിസ്കൗണ്ട് എല്ലാം നമ്മുടെ അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ടിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ റോയൽ ഗോൾ എന്ത് കോഫി പൗഡർ എടുത്തു. പിന്നെ അടുത്ത സെക്ഷൻ ബൂസ്റ്റ്, ഹോർലിക്സ്, ബോൺവിറ്റ, അതിനൊക്കെ ഓരോ റേഞ്ചാണ് കേട്ടോ. ചെറിയ ചെറിയ ഓഫറും കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ത്യ ഗേറ്റ്, ബസ്മതി റൈസ് അതെല്ലാം ഉണ്ട് അവിടെ കേട്ടോ. തൂക്കിനാണ് കൂടുതൽ വില കുറവെന്നാണ് എനിക്ക് തോന്നുന്നത് ഞാൻ പ്രൈസ് നോക്കിയപ്പോൾ. പിന്നെന്താണ്, ദേണ്ടെ ബിസ്ക്കറ്റും കേക്കും ചോക്ലേറ്റ്സും ഫ്രൂട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന് ബിഗ് ഓഫർ സെയിലാട്ടോ. Buy one get one ഓഫറായിട്ട് ഭയങ്കര കോംബോ ഓഫർ നടക്കുവാണ്. പിന്നെ നമ്മളിത് കറി പൗഡർ എടുത്തു. കറി പൗഡറിനൊക്കെ ഒരു two percentage, three percentage, one point five percentage ഓഫറൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെന്താണ്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം നമ്മൾ ദേണ്ട എടുക്കുക കേട്ടോ. ഒരുപാട് ഒരുപാട് ഓഫറുകളുണ്ട്. കാരണം ബിഗ് ഓഫർ നടക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ശനി ഞായറുമായിരിക്കും. പിന്നെ എന്നെ കണ്ണഞ്ചിപ്പിച്ചത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്ന നല്ല ഫ്രഷ് ഫ്രൂട്ട്സ്. പക്ഷേ വെജിറ്റബിൾസൊക്കെ ഒരുപാട് അറേഞ്ച് ചെയ്യാനുണ്ട്. ഫ്രഷ് ആയിട്ടുള്ളത് വന്നിട്ടേ ഉള്ളൂ. പിന്നെ അടുത്ത സെക്ഷൻ സോപ്പ് പൊടി. സോപ്പ് പൊടിക്കൊക്കെ ഒരുപാട് ഓഫറുണ്ട് കേട്ടോ. ലോഷന്, ക്രീം, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്, കുഞ്ഞുങ്ങളെ പാമ്പേഴ്സ്, ഡൈപ്പേഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യമുള്ളതെല്ലാം എടുത്ത് നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. കാരണം ഇത് വൈൻഡപ്പ് ചെയ്തില്ലെങ്കിൽ ആളിവിടെ നിന്ന് അവിടുന്ന് ഇവിടുന്നും എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയെടുക്കും. സംഗതി ശരിയാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching my video. Okay, bye.